നമസ്കാരം, True India സ്വാഗതം. pakistan എന്ന രാജ്യം അത് ഇന്ത്യക്ക് മാത്രമല്ല, ഈ ലോകത്തിന് മുഴുവൻ ഭീഷണിയായി തന്നെ തുടരുകയാണ്. ഈ ഭീകരതയുടെ വേരറുക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ ഇന്റലിജൻസ് മേധാവിയും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുമായിട്ടുള്ള Tulsi Gabbard പറഞ്ഞിരിക്കുന്നത്. pakistan ന്റെ ഈ തീവ്രവാദ നിലപാടുകളെ അതിരൂക്ഷമായി തന്നെയാണ് ന്യൂഡൽഹിയിൽ നടക്കുന്ന ഈ മാസം 17 മുതൽ 19 വരെ സംഘടിപ്പിച്ച Raisina Dialogue ഇൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്. pakistan എതിരെ ശക്തമായ ഭാഷയിൽ തുറന്നടിച്ചു. Raisina Dialogue ഇന്റെ തന്റെ പ്രസംഗത്തിൽ അവർ pakistan എക്കുറിച്ച് രൂക്ഷമായി വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. തീവ്രവാദം പ്രചരിപ്പിക്കുന്നതിന് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. pakistan സ്പോൺസർ ചെയ്യുന്ന ഇസ്ലാമിക ഭീകരതയിൽ കടുത്ത ആശങ്കയാണ് തുളസി പ്രകടിപ്പിച്ചത്. ഈ ഇസ്ലാമിക ഭീകരത ഇന്ത്യക്ക് മാത്രമല്ല, അമേരിക്കയ്ക്കും ബംഗ്ലാദേശിനും മിഡിൽ ഈസ്റ്റിലെ നിരവധി രാജ്യങ്ങൾക്കുമൊക്കെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളും വെല്ലുവിളിയും ഉയർത്തുന്നുവെന്നാണ് അവർ പറഞ്ഞത്. ഇസ്ലാമിക ഭീകരത ഒരു പ്രാദേശിക വെല്ലുവിളിയല്ല, മറിച്ച് pakistan ന്റെ അതിർത്തിക്കപ്പുറത്തുള്ള നിരവധി രാജ്യങ്ങളെ ബാധിക്കുന്ന ഒരു ആഗോള പ്രശ്നമാണെന്നാണ് Tulsi Gabbard പറയുന്നത്. ഇന്ത്യയിൽ pakistan സ്പോൺസർ ചെയ്യുന്ന ഭീകരാക്രമണങ്ങളെ മതമൗലികവാദികളുടെ ഭീകരതയായി അവർ വിശേഷിപ്പിച്ചു. അതിനെ വേരോടെ പിഴുതെറിയേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്നുള്ളത് ഊന്നിപ്പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പോഡ്കാസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇതേ വിഷയത്തിൽ തന്റെ ആശങ്ക അതിശക്തമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. pakistan ഈ ഭീകരത കയറ്റുമതി ചെയ്യുകയാണെന്നും ഇത് ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ബാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഈ ഭീഷണി അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മോദിയുടെ പ്രസ്താവനയെ ശരിവെച്ചുകൊണ്ട് Tulsi Gabbard പറയുന്നത്. ഈ ഭീകരതയ്ക്കെതിരെ യോജിച്ച പോരാട്ടം സാധ്യമാക്കാൻ വേണ്ടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ നിലവിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ പൊരുതാൻ ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ച് തന്നെ ചേരും. ഇന്ത്യയും അമേരിക്കയും പോലുള്ള രാജ്യങ്ങൾ ഈ പ്രശ്നത്തിന്റെ മൂലകാരണം തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് തന്നെ ഈ ഭീഷണിയെ നേരിടാൻ ആരംഭിച്ചു. ന്യൂഡൽഹിയിൽ നടന്ന Raisina Dialogue ഇൽ ഏകദേശം 120 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് Raisina Dialogue.